നമസ്കാരം. പുതിയ യു youthcongress അധ്യക്ഷൻ ഒ ജെ ജനീഷിൻ്റെ പത്രസമ്മേളനം, വിപുലമായ ഒരു പത്രസമ്മേളനം. അതിൽ ഏറ്റവും കൂടുതൽ അവർ അദ്ദേഹം ഫോക്കസ് ചെയ്തിരുന്ന ഒരു മേഖല വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസും അതോടൊപ്പം തന്നെ കോൺഗ്രസും വെച്ചു കൊടുക്കുന്ന വീടുകളുമായി ബന്ധപ്പെട്ടിട്ട് തന്നെയായിരുന്നു. അപ്പോൾ അതിൽ ചില കാര്യങ്ങൾ പറഞ്ഞുവെങ്കിൽ തന്നെയും പലതിലും നമുക്കൊരു വ്യക്തത എന്ന് പറയുന്നത് ലെവൽ ലേശം തൊട്ട് തെറിച്ചിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ ചോദിക്കും, ഇതൊരു അങ്ങനെ ഒരു വ്യക്തതയുടെ ആവശ്യമുണ്ടോ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. തീർച്ചയായും ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു സംഘടനയ്ക്ക്, ഒരു യുവജന സംഘടനയെ സംബന്ധിച്ചിടത്തോളം ദുരന്തബാധിതരായ ഒരു കൂട്ടം ആളുകളെ സഹായിക്കാൻ ഇറങ്ങുമ്പോൾ അതിനകത്തൊരു വ്യക്തതയുണ്ടാകണം. ആ വ്യക്തത എന്തെല്ലാം കാര്യങ്ങളിൽ ഉണ്ടാകണം എന്ന് ചോദിച്ചാൽ തീർച്ചയായും തുടക്കത്തിൽ തന്നെ ഫണ്ടിൻ്റെ കാര്യത്തിൽ വ്യക്തതയുണ്ടാകണം. അതൊരു സുതാര്യമായ ഒരു പ്രോസസ്സായിരിക്കണം. കാരണം മറ്റൊന്നുമല്ല, ഇവർ എത്ര ഫണ്ട് പിരിച്ചുവെന്നും എത്ര ഫണ്ട് ഇതിനു വേണ്ടി ചെലവാക്കുന്നുണ്ടെന്നും ഏതെല്ലാം മേഖലകളിൽ നിന്നാണ് ഫണ്ട് വന്നെത്തിയത് തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ഫണ്ടുമായി ബന്ധപ്പെട്ടിട്ടൊരു വ്യക്തത ഉണ്ടാകേണ്ടത് അനിവാര്യമായ ഒരു കാര്യമാണ്. രണ്ട്, ഈ വീട് വെച്ചു കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ എത്ര വീട് എവിടെ എന്നുള്ള ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. എവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വയനാടിൻ്റെ ഏത് മേഖലയിലാണ് വീട് വെച്ചു കൊടുക്കുന്നത് എന്നും ആ വയനാടിൻ്റെ മേഖല വാസയോഗ്യമായ ഒന്നാണോ എന്നുള്ള കാര്യവും ഉറപ്പുവരുത്തേണ്ടാനുള്ള ഉറപ്പുവരുത്താനുള്ള പ്രധാന ഉത്തരവാദിത്വം നിക്ഷിപ്തമായിരിക്കുന്നത് ഇത് ഈ പറയുന്ന യുവജന സംഘടന അല്ലെങ്കിൽ ഏതൊരു സംഘടനയുടെയും മുകളിൽ തന്നെ ആയിരിക്കും എന്നുള്ളതാണ്. പിന്നെ അതോടൊപ്പം ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആരൊക്കെയാണ് ഇതിൻ്റെ ഗുണഭോക്താ ഗുണഭോക്താക്കളായി വരുന്നത്, അവരുടെ ഏതെങ്കിലും തരത്തിലുള്ള ലിസ്റ്റുകൾ ഇവരുടെ പക്കലുണ്ടോ? ഇന്ന ഇന്ന കുടുംബങ്ങളെയാണ് ഞങ്ങൾ തെരഞ്ഞെടുത്തിരിക്കുന്നത്, ആ കുടുംബങ്ങൾക്കാണ് ഞങ്ങൾ വീട് വെച്ചു കൊടുക്കുന്നത് എന്നുള്ള കാര്യത്തിൽ എന്തെങ്കിലും വ്യക്തത വരുത്തേണ്ടതുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളിലും യാതൊരു വ്യക്തതയുമില്ലാതെ കാടടച്ച് വെടിവെക്കുന്ന ഒരു സമീപനമാണ് പുതിയ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ്റെ ഭാഗത്തു നിന്നും, അതായത് ഒ ജെ ജനീഷിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഇതേ ഒ ജെ janeesh പതിനെട്ട് ലക്ഷം രൂപ തട്ടിച്ച കേസുമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയനാണ് എന്നുള്ള കാര്യവും നമുക്കറിയാം. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ യൂത്ത് കോൺഗ്രസിൻ്റെ തലപ്പത്ത് ഈ കഴിഞ്ഞ കാലങ്ങളിൽ രണ്ട് തവണയായി ഇരിക്കുന്നവരെല്ലാവരുടെയും എല്ലാവരും ഇത്തരത്തിൽ ചില ആരോപണ വിധേയരാണ് എന്നുള്ള കാര്യവും നമുക്കറിയാം. ഇപ്പം നേരത്തെ ഉണ്ടായിരുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോക്സോ കേസ് വരെ വരുന്നതായിട്ടുള്ള ആരോപണങ്ങളും നിലനിൽക്കുന്നു. അപ്പോൾ ഇങ്ങനെയെല്ലാം ഒരു വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന സമയത്ത് ഒരല്പം ആശ്വാസം പകരുന്ന വാർത്തയാണ് ഒ ജെ ജനീഷിൻ്റെ വായിൽ നിന്നും വന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇതിനു മുൻപ്, അതായത് യൂത്ത് കോൺഗ്രസിൻ്റെ ഫണ്ട് പിരിവുമായി ബന്ധപ്പെട്ട് അതിനകത്ത് വലിയ അഴിമതി നടന്നിട്ടുണ്ടെന്നും കോടിക്കണക്കിന് രൂപ വെട്ടിമാറ്റിയിട്ടുണ്ട് എന്ന തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ മാധ്യമങ്ങളെ കണ്ട യൂത്ത് കോൺഗ്രസിൻ്റെ അന്നത്തെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് അടക്കം കൊണ്ടുവന്ന് മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ വെച്ചുകൊണ്ടാണ് പറയുന്നത്, ആകെ വന്നത് എൺപത്തി ഏഴ് ലക്ഷം രൂപ മാത്രമാണ്. അതായത് ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെല്ലാം കൂടെ സമാഹരിച്ച് നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ നിന്നുള്ള പിന്നെ കമ്മിറ്റികൾ കൊണ്ട് കൊടുത്തത് അത്രയേ ഉള്ളൂ എന്നാണ്. ഏകദേശം രണ്ട് രണ്ട് രണ്ടര കോടിക്ക് മുകളിൽ, അതായത് മൂന്ന് കോടിക്ക് താഴെ രണ്ട് ദശാംശം എട്ട് നാല് എട്ട് ലക്ഷം രൂപയാണ്, കോടി രൂപയാണ് വീട് നിർമ്മാണത്തിനായി ഏകദേശം മുപ്പത് വീടുകളുടെ നിർമ്മാണത്തിനായി യൂത്ത് കോൺഗ്രസ് പിരിക്കാൻ വേണ്ടി ഇറങ്ങിയത്. ഒരു വീടിന് എട്ട് ലക്ഷം രൂപ എന്നുള്ള നിലയിൽ, അതായത് പിന്നെ ഏകദേശം ഒരു മുപ്പത് വീടുകൾ നിർമ്മിക്കുമ്പോൾ ഏകദേശം അത്രയും തുക വരും വരുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അങ്ങനെ അത്രയും തുക പിരിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയായി. തുക പല മണ്ഡലം കമ്മിറ്റികളിലും അവർ പല ചലഞ്ചുകൾ, ഇപ്പം നറുക്കെടുപ്പ്, അതോടൊപ്പം തന്നെ ബിരിയാണി ചലഞ്ച്, പിന്നെ അങ്ങനെ തുടങ്ങി ചില ചലഞ്ചുകളുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ പണപ്പിരിവ് നടത്തിയത്. അവർ പറയും ഞങ്ങൾ ആരും ഒരു പൊതുജനങ്ങളിൽ നിന്ന് പിരിവെടുത്തിട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ ഞങ്ങൾ അവരുടെ അതിൽ നിന്ന് കിട്ടിയതിൻ്റെ ലാഭം ആണ് ഉപയോഗിച്ചത് എന്ന് പറയുന്നു. ഇപ്പോൾ ബിരിയാണി ചലഞ്ച് നടത്തുമ്പോൾ ലാഭമാണല്ലോ ഉപയോഗിക്കുന്നത്. അതായത് ഇപ്പോൾ ഒരു ബിരിയാണിക്ക് പൊതു മാർക്കറ്റിൽ അല്ലെങ്കിൽ പൊതുവിപണിയിൽ ലഭിക്കുന്ന വിലയെന്ന് പറഞ്ഞാൽ നൂറ് രൂപയാണെങ്കിൽ അതിനൊരു നൂറ്റി അൻപതോ നൂറ്റി അറുപതോ അല്ലെങ്കിൽ ഇരുന്നൂറോ രൂപ വില വെച്ചിട്ടാണ് ഒരാൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ ആ നൂറ് രൂപയുടെ സാധനം ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുത്തിട്ട് അവർക്ക് ബിരിയാണി ചലഞ്ച് നടത്തുന്നു. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഈ നൂറ് രൂപ എന്ന് പറയുന്ന അധിക വരുമാനം, അതായത് ലാഭമായി കണക്കാക്കുകയും അതിൽ നിന്ന് കിട്ടുന്ന ഫണ്ടാണ് സാധാരണയായി ചലഞ്ചുകളിലൂടെ സമാഹരിക്കപ്പെടുന്നത്. എന്നാൽ ഇവർ പറയുന്നതിനകത്തൊരു വ്യക്തത കുറവുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ആരുടെയും പൊതുജനങ്ങളുടെ കയ്യിൽ നിന്ന് പിരിച്ചിട്ടില്ല, ഞങ്ങൾ ബിരിയാണി ചലഞ്ച് നടത്തി. പിരിച്ചിട്ടുണ്ടെന്നേ. നിങ്ങൾ ആ ബിരിയാണി ചലഞ്ച് നടത്തുമ്പോൾ നിങ്ങളുടെ കയ്യിലേക്ക് വന്നു കയറുന്ന ആ അധിക തുക എന്ന് പറഞ്ഞാൽ പൊതുജനത്തിൻ്റെ പണമാണ്. അത് വാങ്ങുന്ന യൂത്ത് കോൺഗ്രസ്സുകാരനല്ലാത്ത ഒരു സാധാരണക്കാരൻ്റെ പണമാണ് ആ വരുന്ന അധികമായി നിങ്ങൾ ലാഭം എന്ന് പറയുന്നത്. ആ ലാഭം നിങ്ങൾ ഉദ്ദേശിച്ച അത്രയും ഉയർത്താൻ കഴിഞ്ഞില്ല. ഉയർത്താൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് അത്രയും തുക കണ്ടെത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ അക്കൗണ്ടിലേക്ക് വന്നത് വെറും എൺപത് ലക്ഷത്തിലധികം, അതായത് എൺപത്തിയേഴ് ലക്ഷം രൂപയോളം മാത്രമേ വന്നിട്ടുള്ളൂ എന്നും കൂടി ഈ പറയുന്ന ഒ ജെ janeesh വ്യക്തമാക്കുന്നുണ്ട്. വ്യക്തമാക്കുകയല്ല, പറയുകയാണ്. അത് കഴിഞ്ഞ പാടെ അതിനുശേഷം ആ വിവാദം ഇങ്ങനെ ഉയർന്നു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ വീണ്ടും അതിലേക്ക് ലക്ഷങ്ങൾ വരുന്നു. അവരുടെ സംഘടനാപരമായി പിരിച്ച പണം പോലും ഇതിനുള്ളിലേക്കിട്ട് ഏകദേശം അഞ്ച് ലക്ഷം രൂപയോളം അതിനുള്ളിലേക്ക് അവർ കൊടുക്കുന്നു. അങ്ങനെ കൊടുത്തതിന് ശേഷം അങ്ങനെ ടോട്ടാലിറ്റി നോക്കുമ്പോൾ ഒരു കോടി അഞ്ച് ലക്ഷം രൂപ ഇവരിപ്പോൾ ഇതുവരെ പിരിച്ച് കയ്യിൽ വെച്ചിട്ടുണ്ടെന്നാണ് ഒ ജെ ജനീഷിൻ്റെ അഭിപ്രായ പ്രകാരം നമ്മൾ വിശ്വസിക്കേണ്ടത്. അപ്പോഴും നമുക്ക് മനസ്സിലാകാത്ത ഒരു കാര്യം, ഈ ഫണ്ട് പിരിവിന് സുതാര്യതയില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആദ്യം ഒരു യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ പറയുന്നു, അതായത് വിവാദമുണ്ടാകുന്നതിന് മുൻപ് ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ വന്നിരുന്നു കൊണ്ട് പറയുന്നു, ഞങ്ങൾക്ക് അത്രയും തുക പിരിഞ്ഞു കിട്ടിയില്ല, വെറും എൺപത് ലക്ഷം രൂപ മാത്രമാണ്, എൺപത്തിയേഴ് ലക്ഷം രൂപ മാത്രമാണ് പിരിഞ്ഞു കിട്ടിയത്, ഇതാ കിടക്കുന്നു ഞങ്ങളുടെ പിന്നെ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ്. എന്നാൽ ഈ വിവാദമുണ്ടായതിനു ശേഷം ആ വിവാദത്തെ തുടർന്ന് പല മണ്ഡലം കമ്മിറ്റികളും ഞങ്ങൾ ഇത്ര കോടി പിരിച്ചു കൊടുത്തു എന്നതടക്കം പല വെളിപ്പെടുത്തലുമായി പല മണ്ഡലം കമ്മിറ്റികളും രംഗത്തേക്ക് വരികയും ഇതുമായി ബന്ധപ്പെട്ടുള്ള തർക്കവും തർക്കങ്ങളുണ്ടായി. പലരും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ അവരുടെ പിന്നെ താല്പര്യക്കുറവ് അറിയിക്കുകയും അവർക്കുള്ള എതിർപ്പുകൾ അറിയിക്കുകയും ഒക്കെ ചെയ്തത് നമ്മൾ കണ്ടതാണ്.
അതിനുശേഷം നമ്മൾ വീണ്ടും നോക്കിക്കഴിഞ്ഞാൽ വയനാട്ടിൽ കസേരയേറ് വരെ രാഹുൽ മാങ്കൂട്ടത്തിൽ നേരിടേണ്ടി വന്നു. അതൊന്നും ഈ പെണ്ണ് വിഷയത്തിലല്ല എന്നോർക്കണം, ഫണ്ട് പിരിവുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഇങ്ങനെ ഇത്രയും വിവാദമായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ പണവുമായി ബന്ധപ്പെട്ട് പണം രാഹുൽ മാങ്കൂട്ടത്തിലും അദ്ദേഹത്തിൻ്റെ സന്തത സഹചാരികളും മുക്കി എന്നുള്ള ഒരു ആരോപണം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വീണ്ടും ഏകദേശം ഈ എൺപത്തി ഏഴിൽ നിന്നും ഈ ഒരു കോടി അഞ്ച് ലക്ഷം രൂപ എന്ന് പറയുന്ന ഒരു ബിഗ് ഫണ്ടിങ് പിന്നീട് എങ്ങനെ നടന്നു? അപ്പോൾ അവിടെ നമുക്കത് പൂർണ്ണമായി വിശ്വസിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം. അപ്പോൾ ഈ ഫണ്ടിങ് എങ്ങനെ ഉണ്ടായി എന്നുള്ള കാര്യം നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നുള്ള, അപ്പോൾ ഫണ്ട് സംബന്ധിച്ച് നമ്മളുടെ മുന്നിൽ ഒരു സുതാര്യതയില്ലാതെ പോകുന്നു, ഒരു വിശ്വാസ്യത അവിടെ നഷ്ടപ്പെടുന്നു. പിന്നീട് ഈ പണം ഉപയോഗിച്ചുകൊണ്ട് സംസ്ഥാനത്തെ കെ പി സി സിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീട് ഏകദേശം നൂറ്റി മുപ്പത് വീടുകൾ വെച്ചു കൊടുക്കാനുള്ള തീരുമാനമായിട്ടുണ്ട്. അതിനുവേണ്ടി പലയിടങ്ങളിലും സ്ഥലം പോയി കണ്ടു. സർക്കാർ സ്ഥലം കൊടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. വാക്കാൽ സ്ഥലം തരാമെന്ന് പറഞ്ഞെങ്കിലും പിന്നീട് സർക്കാർ അതിൽ നിന്ന് പിൻവാങ്ങുന്ന ഒരു നടപടിക്രമം ഉണ്ടായി എന്നാണ് പറയുന്നത്. പിന്നീട് ആ സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് പോയി. അപ്പോഴും ജനീഷ് പറയുന്നതിനകത്തൊരു പ്രശ്നമുള്ളത്, ആ സ്ഥലം നിങ്ങൾ എവിടെയാണ്, ഏകദേശം അഞ്ച് ഏക്കറോളം വരുന്ന ഭൂമി ഏറ്റെടുത്തു എന്ന് പറയുന്നു. ഈ അഞ്ച് ഏക്കറുള്ള ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പേപ്പർ വർക്കുകൾ നടന്നു വരുന്നു എന്നുള്ളതാണ്. നേരത്തെ ഏതോ ഒരു സ്ഥലം ഏറ്റെടുത്തു, അത് ചില സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം അത് നഷ്ടപ്പെട്ടു പോയി. പിന്നീട് വീണ്ടും സ്ഥലം ഏറ്റെടുക്കുന്നു, അതുമായി ബന്ധപ്പെട്ട് പേപ്പർ വർക്കുകൾ നടന്നു വരുന്നു എന്ന് പറയുന്നു. എന്നാൽ കൃത്യമായി എവിടെയാണ് എന്ന് പിൻ പോയിന്റ് ചെയ്ത് പറയാൻ ഈ പറയുന്ന ജനീഷ് കുമാർ ഒ ജെ ജനീഷിന് സാധിക്കുന്നില്ല. എവിടെയാണ് നിങ്ങൾ സ്ഥലം ഏറ്റെടുത്തത്, ആ സ്ഥലത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുമോ? ഇപ്പം തന്നെ നമുക്കറിയാം ലീഗുമായി ബന്ധപ്പെട്ട് ഉയർന്നു നിൽക്കുന്നൊരു വിവാദം. ലീഗ് കുറേ ഭൂമി ഏറ്റെടുക്കുന്നു, അവിടെ വീട് വെക്കാൻ ഉദ്ദേശിക്കുന്നു. അപ്പോൾ ആ വീടിൻ്റെ തറക്കല്ലിടിയിലും നിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും നടന്നു വരുന്നു. എന്നാൽ ആ ആ സ്ഥലത്ത് വാസയോഗ്യമാണോ, തോട്ടം ഭൂമിയാണോ എന്നുള്ള കാര്യങ്ങളിലൊന്നും ഇതുവരെയും ലീഗ് വ്യക്തത വരുത്തിയിട്ടില്ല. എങ്കിലും അവർ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. അതേപോലെ തന്നെ യൂത്ത് കോൺഗ്രസിനും അത് വ്യക്തമായി പറയാനുള്ള ബാധ്യതയുണ്ട്. എവിടെയാണ് ആ സ്ഥലം പിൻപോയിന്റ് ചെയ്യുക, ആ സ്ഥലത്ത് ഏത് ഏതെങ്കിലും തരത്തിലുള്ള പരിസ്ഥിതി ആഘാത പഠനം നടത്തിയിട്ടുണ്ടോ? ഈ വെക്കാൻ പോകുന്ന വെറും എട്ട് ലക്ഷം രൂപ മാത്രം ചെലവ് വരുന്നൊരു വീടാണ് വെക്കുന്നത്. അപ്പോൾ ആ എട്ട് ലക്ഷം രൂപയ്ക്ക് ഉള്ള മുതൽ അവിടെ വെക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ആ സ്ഥലത്ത് ഈ എട്ട് ലക്ഷം രൂപയുടെ വീടിന് മതിയായ ഉറപ്പ് ലഭിക്കുമോ തുടങ്ങിയ കാര്യങ്ങളൊന്നും ജനീഷ് പറയുന്നില്ല. ജനീഷ് പറയുന്നില്ല എന്ന് മാത്രമല്ല, അക്കാര്യത്തിൽ ഒരു സുതാര്യത കൊണ്ടുവരാൻ ജനീഷിന് സാധിക്കുന്നില്ല. ഇതിനെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. കർണാടക സർക്കാർ വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ നൂറ് വീട് എവിടെ പോയി എന്നുള്ള കാര്യം നമ്മുടെ മുന്നിലുണ്ട്. അതിപ്പോഴും ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. കെ പി സി സി വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ നൂറ് വീട് എവിടെ പോയി? അപ്പോഴും അതൊരു ചോദ്യമായി നമ്മുടെ മുന്നിൽ അവശേഷിക്കുന്നു. രാഹുൽ ഗാന്ധി വീട് വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. ഇതിനു മുമ്പ് ഓഗസ്റ്റ് മാസത്തിൽ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്ന് പറഞ്ഞല്ലേ, ഞങ്ങൾ വിൽക്കാൻ പോകുന്ന വീട് അവിടെ ആ മാസം, അതായത് ഓഗസ്റ്റ് മാസം അവസാനത്തോടു കൂടി രാഹുൽ ഗാന്ധി ഇവിടേക്ക് വരും. ആ രാഹുൽ ഗാന്ധി വരുന്ന സമയത്ത് ഈ വീടിൻ്റെ തറക്കല്ലിടും. അന്ന് കെ പി സി സിയെ തങ്ങളുടെ സ്വരൂപിച്ച തുക ഏൽപ്പിക്കും. എന്നിട്ട് ഇവരെല്ലാം കൂടെ ചേർന്നുകൊണ്ട് ഒരു പിന്നെ കുറച്ച് വീടുകൾ വെച്ചു കൊടുക്കും എന്നുള്ളതാണ് അന്ന് പറഞ്ഞിരുന്നത്. എന്നാൽ അതെല്ലാം മാറി. ഈ പണം കെ പി സി സി വഴി ഈ വീടുകൾ വെച്ചു കൊടുക്കും. സ്ഥലം അഞ്ചേക്കർ ഏറ്റെടുക്കുന്നു, നൂറ് വീടുകൾ അവർ നൂറ്റി മുപ്പത് വീടുകൾ അവർ വെച്ചു കൊടുക്കുമെന്നും പറയുന്നു. പക്ഷേ എന്ന് അല്ലെങ്കിൽ എവിടെ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും നമ്മുടെ മുന്നിൽ സംശയം നിലനിൽക്കുന്നു.
അതായത് പിന്നെ ഈ പിന്നെ തന്നെയുമല്ല, ഈ വീടുകൾ ഗുണഭോക്താക്കൾ ആരൊക്കെയാണ്? അതാണ് നേരത്തെ ഞാൻ ചോദിച്ചൊരു ഒരു ഉയർത്തിയൊരു സംശയം. അത് തന്നെയാണ്, ഗുണഭോക്താക്കൾ ആരൊക്കെയാണ്? അതായത് സർക്കാർ വീട് വെച്ചു കൊടുക്കുന്നു, സർക്കാരിൻ്റെ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ത്വരിതഗതിയിൽ നടക്കുന്നു. ഇവിടെ മാതൃകാ വീടുണ്ടാക്കിയ സമയത്ത് ആ വീടിന് മുപ്പത് ലക്ഷം രൂപയോളം ചെലവ് വരുമെന്ന് പറഞ്ഞപ്പോൾ അന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ എതിർത്തിയാണ്, ചുമ്മാതെയാണ്, ഫണ്ടടിച്ചു മാറ്റാനാണ് എന്ന് പറഞ്ഞു. അതിനുശേഷമാണ് ആ വീടിൻ്റെ നിർമ്മാണത്തെക്കുറിച്ചും ആ നിർ വീട് നിർമ്മിക്കുന്നത് ഏത് തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളെയും ഒരു പരിധിവരെ ചെറുക്കാൻ ശേഷിയുള്ള രീതിയിലുള്ള മോഡലുകൾ ഉപയോഗിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ഉപകരണങ്ങൾ അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന വസ്തുക്കളെല്ലാം ആ രീതിയിൽ ഒരു പ്രകൃതി ദുരന്തത്തെ ചെറുക്കാൻ കഴിയുന്ന തരത്തിലാണ്. അതുമായി ബന്ധപ്പെട്ട് എന്തിനേറെ marunadan ഷാജൻ സ്കറിയ പോലും അതുമായി ബന്ധപ്പെട്ട് വാർത്ത ചെയ്തത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അത്രത്തോളം ഉറപ്പോടുകൂടിയാണ് സർക്കാരിൻ്റെ വീട് വയ്ക്കുന്നത്. അന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ എന്താ, ഞങ്ങളൊക്കെ വീട് വെപ്പിച്ചിട്ടുള്ളതാണ്, ഇത് വെറുതെ ഫണ്ടടിച്ച് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രമാണ് എന്നാണ് പറഞ്ഞത്. എന്നാൽ അതിനെയൊക്കെ ആ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അത്തരത്തിലുള്ള വാദഗതികളെയെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ആ വീട് നിർമ്മാണത്തിൻ്റെ യഥാർത്ഥ ചിത്രം പുറത്തേക്ക് വരുന്നത്. അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന വസ്തുക്കൾ, അതായത് ടൈൽ ഉൾപ്പെടെയുള്ള, ബാത്റൂം ഫിറ്റിങ്ങുകൾ ഉൾപ്പെടെയുള്ള, കിച്ചൺ സെറ്റിങ്സുകൾ ഉൾപ്പെടെയുള്ള ഇലക്ട്രിക്കൽ സാധനങ്ങളും അതോടൊപ്പം തന്നെ അതിൻ്റെ വയറിംഗ് തുടങ്ങിയ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന അടക്കം അതിൻ്റെ കോൺക്രീറ്റിന് ഉപയോഗിച്ചിരിക്കുന്ന കമ്പിയുടെ വരെ ക്വാളിറ്റി സംബന്ധിച്ചുള്ള യഥാർത്ഥ വിവരങ്ങൾ പുറത്തേക്ക് വന്നു തുടങ്ങി. അപ്പോൾ സർക്കാരിൻ്റെ വീടുകളെല്ലാം കൂടി ഏകദേശം ഡിസംബറോട് കൂടി തന്നെ പൂർത്തീകരിക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. അത് മാത്രമല്ല, തൊട്ടടുത്ത വർഷത്തോടു കൂടി, അതായത് ജാനുവരിയോട് കൂടി തന്നെ ടൗൺഷിപ്പിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും സർക്കാർ ആരംഭിക്കുകയും ചെയ്യും. ഇത്രത്തോളം വളരെ വേഗത്തിൽ സർക്കാരിൻ്റെ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. ഇതിനു മുൻപ് ആ സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നിയമ പോരാട്ടങ്ങളും അതിനുവേണ്ടി സർക്കാർ അത്ര ഫണ്ട് എത്ര കോടി രൂപ വിനിയോഗിച്ചിട്ടുണ്ട് എന്നുള്ള അടക്കമുള്ള കാര്യങ്ങൾ യഥാർത്ഥ കണക്കുകൾ പുറത്തു വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇവിടെ കൃത്യമായി സർക്കാരിൻ്റെ കയ്യിൽ ആർക്കൊക്കെ വീട് കൊടുക്കുന്നു എന്നത് സംബന്ധിച്ചുള്ള കൃത്യമായ ലിസ്റ്റുകൾ സർക്കാരിൻ്റെ കയ്യിലുമുണ്ട്. എന്നാൽ ഇതുപോലെ ഒരു ലിസ്റ്റ് അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടോ ഏത് തരത്തിലുള്ള വീടുകളാണ് തങ്ങൾ വെച്ചു കൊടുക്കുന്നതെന്ന് സംബന്ധിച്ചോ യാതൊരു രൂപരേഖയും ഇതുവരെ യൂത്ത് കോൺഗ്രസിൻ്റെ കയ്യിലില്ല. അതായത് അഞ്ചേക്കർ സ്ഥലം ഏറ്റെടുക്കുന്നു, അതിൻ്റെ പേപ്പർ വർക്ക് നടക്കുന്നു എന്ന് മാത്രമേ പറയുന്നുള്ളൂ. യഥാർത്ഥത്തിൽ അവർ വെച്ചു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? ആ സ്ഥലം എവിടെയാണ്? ഇനി അങ്ങനെ ഒരു സ്ഥലമുണ്ടോ? അങ്ങനെ ആ സ്ഥലത്തിന് പേപ്പർ വർക്കുകൾ നടക്കുന്നുണ്ടോ? ഇതുമായി ബന്ധപ്പെട്ട യാതൊരു വ്യക്തതയും ജനീഷിൻ്റെ ആ ഒരു പത്രസമ്മേളനം കണ്ടുകൊണ്ടിരുന്ന നമുക്കുണ്ടാവില്ല. അതാണ് അതിനകത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. പിന്നെ എന്നത്തേക്ക് ഈ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയും, അത് സംബന്ധിച്ചും ഈ ഒരു വ്യക്തത നമ്മുടെ മുന്നിൽ ഉണ്ടാവുന്നില്ല. അപ്പം വീട് വെച്ചു കൊടുക്കുന്നില്ല. അപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഇവിടെ ഫണ്ട് ഇത്രയേ ഉള്ളൂ, ഒരു കോടി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ഫണ്ടിരിക്കുന്നത്. ഈ ഏകദേശം മുപ്പത് വീട് എന്ന് പറയുന്നൊരു ടാർഗറ്റ് അവർക്ക് അച്ചീവ് ചെയ്യണമെങ്കിൽ ഇനിയും വേണ്ടത് ഏകദേശം രണ്ട് ഒരു കോടിയിലധികം രൂപ, രണ്ടര കോടി ഒന്നര കോടിയോളം രൂപ ഇനിയും അവർക്ക് സംഭരിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയായി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ ഒരു കോടി അഞ്ച് ലക്ഷം രൂപ കൊണ്ട് അവർ വീട് അഞ്ചേക്കർ ഭൂമിയിൽ മുപ്പത് വീടുകൾ വെച്ചു കൊടുക്കാൻ തയ്യാറാവുന്നത് നമ്മൾ ആലോചിച്ച് നോക്കണം. ഇതുവരെ ഉപഭോക്താക്കളെ കണ്ടുപിടിച്ച് ഗുണ ഗുണഭോക്താക്കളെ കണ്ടുപിടിച്ചിട്ടില്ല.
ഇതുവരെ സ്ഥലം എവിടെയാണെന്നുള്ള കാര്യം പറഞ്ഞിട്ടില്ല. ഈ ഫണ്ട് എങ്ങനെ റേസ് ചെയ്തു എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ഒരു വിവരം നമ്മുടെ മുന്നിലില്ല. അപ്പോൾ ഇങ്ങനെ ഒരുപാട് മിസ്സിംഗ് പോയിന്റുകൾ വെച്ചുകൊണ്ട് ജനീഷ്, ഒ ജെ ജനീഷ് എന്ന് പറയുന്ന പുതിയ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഒരു വലിയ നാടകം കളിച്ചിരിക്കുന്നു എന്ന് തന്നെ വേണം നമ്മൾ ഇതിൽ നിന്ന് ഊഹിച്ച് മനസ്സിലാക്കാൻ.